എന്ത് കാര്യം നടത്തിയാലും ഒരു ദക്ഷിണ നൽകുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഹൈന്ദവ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. ഈ നാളുകാരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങിയാൽ തീർച്ചയായും ഈ മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം സൗഭാഗ്യങ്ങളെ കൊണ്ടുതരുവാൻ സാധ്യമാക്കുന്നവയാണ്. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. സുദർശന ടി വി ചാനലിലൂടെ നിങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾ, അതിൽ നിങ്ങൾക്കേറെ ദുഃഖമെന്ന് തോന്നുന്ന, നിങ്ങൾക്കേറെ ദുരിതം ഉണ്ടാകും എന്ന് തോന്നുന്ന കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിൽ ഭയപ്പാട് ഉളവാകപ്പെടുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തിനാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ സമയങ്ങളിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നിങ്ങൾക്കേറെ ഗുണം നൽകുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ദുഃഖദുരിതങ്ങൾക്കൊരു വലിയ മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാവും. നന്മയുണ്ടാകട്ടെ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നതൊരു പ്രത്യേക കാര്യമാണ്. ഇതുവരെ നമ്മളങ്ങനെ പ്രതിപാദിച്ച് കാണാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ഒരുപക്ഷെ ഓരോ മാസത്തിൻ്റെ ആദ്യ ദിവസമായ ഒന്നാം തീയതിയുമൊക്കെ കൈനീട്ടങ്ങൾ വാങ്ങും. പലപ്പോഴും ആ കൈനീട്ടം കൈനീട്ടമായി തന്നെ തുടരുകയാണ്. അതിലൊരു വർധനവോ അല്ലെങ്കിൽ അതിലൊരു താഴേക്കുള്ള പോക്കോ മേലേക്കുള്ള പോക്കോ ഒന്നും നമുക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ അങ്ങനെയല്ല. ചില നാളുകാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ചില നാളുകാരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങിയാൽ അതൊരു നേട്ടം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ മാർഗമില്ല. തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാനും കാരണമായിട്ടുള്ളത്. കൈനീട്ടങ്ങളോട് വളരെയധികം താല്പര്യമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ, ഈശ്വരവിശ്വാസികളായ കേരളത്തിലെ ജനങ്ങൾ. എടുത്തു പറയേണ്ട കാര്യമാണ്. എന്ത് കാര്യം നടത്തിയാലും ഒരു ദക്ഷിണ നൽകുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഹൈന്ദവ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. അത് പൗരാണിക ബോധം നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. ആർഷഭാരത സംസ്കാരത്തിൻ്റെ പ്രാധാന്യം ഋഷിപരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് നീങ്ങുന്നവരാണ് കേരളത്തിലെ ഹൈന്ദവ ജനത എന്നുള്ളത് കൊണ്ടും കൈനീട്ടത്തിനും ദക്ഷിണയ്ക്കും ഒക്കെ തന്നെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചിങ്ങമാസം ഒന്നാം തീയതിയും അല്ലെങ്കിൽ അടുത്ത കന്നിമാസം ഒന്നാം തീയതിയും തുലാമാസം ഒന്നാം തീയതി എല്ലാ ഒന്നാം തീയതി നാളുകളിലും കൈനീട്ടം മേടിക്കുന്നു. ഒന്നാം തീയതി കയറൽ തുടങ്ങി ചില പ്രത്യേക വ്യവസ്ഥിതികൾ ജീവിതവുമായി ബന്ധപ്പെടുത്തി കേരളീയൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ഒരു ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കണം എന്ന് നമുക്ക് തോന്നിയതും അത് നിങ്ങളോട് പറയണം, അതിന് വേണ്ടിയിട്ട് ഒരു എപ്പിസോഡ് ചിത്രീകരിക്കണമെന്ന് തോന്നിയത് അതുകൊണ്ട് തന്നെയാണ്. ഈ നാളുകാരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങിയാൽ തീർച്ചയായും ഈ മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം സൗഭാഗ്യങ്ങളെ കൊണ്ടുതരുവാൻ സാധ്യമാക്കുന്നവയാണ്. അതായത് സർവ സൗഭാഗ്യമാണ് ഈ നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുള്ളത്. അവരുടെ ഗൃഹനില പരിശോധിച്ചു നോക്കിയാൽ ഭാഗ്യനാഥന്മാരായിരിക്കുന്ന എല്ലാ ഗൃഹസംവിധാനങ്ങളും ഗൃഹദേവതാ വ്യവസ്ഥകളും വളരെ ബലവാന്മാരാണ് എന്ന് കാണാൻ കഴിയും. അപ്പോൾ അവരിൽ നിന്ന് നാണയം മാത്രമല്ല വസ്ത്രാദി കാര്യങ്ങൾ സ്വീകരിച്ചാലും അത് പുണ്യമായി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദർശിതമാകുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ കയ്യിൽ നിന്നും, പുണർതം നക്ഷത്രത്തിൻ്റെ കയ്യിൽ നിന്നും, മകം നക്ഷത്രത്തിൻ്റെ കയ്യിൽ നിന്നും, ചോതി, അനിഴം, ഉത്രാടം നക്ഷത്രക്കാരുടെ കൈകളിൽ നിന്നും, തിരുവോണം, ചതയം, രേവതി തുടങ്ങിയ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്നും കൈനീട്ടമായി ധനം വാങ്ങിയാൽ തീർച്ചയായും ഉയർച്ചയുണ്ടാകും. വാങ്ങുന്നതിനൊരു പ്രത്യേകതയുണ്ട്. കൈനീട്ടം വാങ്ങണം, അല്ലെങ്കിൽ ഒരു ദിവസം കൈനീട്ടം അവർ ഒരു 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 പരിപാടിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരിൽ നിന്ന് ഒരു കൈനീട്ടം വാങ്ങി ഇറങ്ങണം എന്ന് തോന്നിയാൽ അതിന് ചില പ്രത്യേക സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. കൈനീട്ടം വാങ്ങുവാൻ ഉചിതമായ സമയമെന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാണ്. ഇവിടെ നമ്മൾ ഗുളിക കാലത്തെയോ അല്ലെങ്കിൽ ദോഷകരമായ ദോഷകരമായ സമയങ്ങളെയോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ആറ് മുതൽ ഒൻപത് വരെയുള്ള സമയത്ത് ഈ പറഞ്ഞ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങി ഏത് പ്രവൃത്തിക്കിറങ്ങി തിരിച്ചാലും അത് വളരെ സൗഭാഗ്യദായകമായി മാറും. അതിന് യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. അതുപോലെ തന്നെ കൂടുതലായിട്ടുള്ള തുകയൊന്നും കൈനീട്ടം വാങ്ങാനായി പാടില്ല. ഒരു വെറ്റിലയിൽ ഒരു രൂപ നാണയത്തിലപ്പുറത്തേക്ക് കൈനീട്ടം വാങ്ങാനോ കൈനീട്ടം കൊടുക്കാനോ നിൽക്കരുത്. ആ നാണയം വെറ്റിലയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സൗഭാഗ്യം കൊടുക്കുന്നയാൾക്കും വാങ്ങുന്നയാൾക്കും ഉണ്ടാകുന്നു എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. കൊടുക്കുമ്പോൾ കിഴക്കോട്ട് നിന്ന് ആണ് അത് കൊടുക്കേണ്ടത്. അതായത് കൊടുക്കുന്നയാൾ പടിഞ്ഞാറോട്ടും വാങ്ങുന്നയാൾ കിഴക്കോട്ടും നിന്ന് അത് വാങ്ങണം. കൊടുക്കുന്നയാൾ പടിഞ്ഞാറോട്ട് ദർശനമായും വാങ്ങുന്നയാൾ കിഴക്കോട്ട് ദർശനമായി നിന്ന് വേണം ഇത് വാങ്ങാൻ. അപ്പം ഈ നാളുകാരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുമ്പോൾ വാങ്ങുന്നവർക്കും ഈ നാളുകാർക്കും വളരെയധികം പ്രാധാന്യം ഉണ്ടാവുകയാണ്.
നാളുകാരിൽ നിന്ന് വാങ്ങുന്നവർക്ക് സർവ്വസമ്പൽ സമൃദ്ധി, അതുപോലെ തന്നെ കൊടുക്കുന്നവർക്ക് ഗുരു സാമീപ്യ വ്യവസ്ഥിതി, അതായത് പിതൃ പൈതൃകം, ഗുരുക്കന്മാർ തുടങ്ങിയവരുടേതായിരിക്കുന്ന അനുഗ്രഹമുണ്ടായി കൊടുക്കുന്ന ഈ നാളുകാർക്കും പുരോഗതി ഉണ്ടാകും. ഈ നാളുകാരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റുവാങ്ങുന്ന ആൾക്കാർക്കും വളർച്ചയുണ്ടാകും. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം കാര്യമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്. അതായത് ഒന്നുകൂടി നാളുകളെ ഞാൻ വിശദീകരിക്കാം. കാർത്തികയാണ് വളരെ സൗഭാഗ്യദായകമായ ഒരു വർഷമാണ് കാർത്തികയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പുണർതം നാള്, അതുപോലെ തന്നെയാണ് മകം, അതുപോലെ ചോതി. ഈ നക്ഷത്രങ്ങളും വളരെ സൗഭാഗ്യദായകമാണ്. കുറേയൊക്കെ ദോഷങ്ങളൊക്കെ ഈ നാളുകൾക്കുണ്ടെങ്കിലും സൗഭാഗ്യങ്ങൾ കൂടുതലുള്ള നാളുകളാണ് ഈ മൂന്ന് നാളുകൾ. അതുപോലെ അനിഴം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി തുടങ്ങിയ നാളുകൾ സംഖ്യാതലത്തിൽ അല്ലെങ്കിൽ സംഖ്യാദേവതമാരുടെ അനുഗ്രഹത്തിന് പൂർണ്ണമായിട്ട് വഴി നിൽക്കുന്ന നാളുകളാണ്. ആയതുകൊണ്ട് തന്നെ അശ്വനി ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും ഉരക ദേവത സങ്കല്പങ്ങളുടെയും ഒക്കെ തന്നെ ഭാഗ്യം ഈ നാളുകാർക്ക് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതും വസ്ത്ര ആഭരണാദികൾ വാങ്ങുന്നതുമൊക്കെ സർവസമ്പൽ സമൃദ്ധിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ടാകുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു അവസ്ഥയ്ക്ക് വേണ്ടി എല്ലാവർക്കും ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ ക്രമീകരിച്ച് അവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങാനുള്ളൊരവസരം ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. കൈനീട്ടം മാത്രമല്ല, ദക്ഷിണയും ഏതൊരു പിന്നെ ഏതൊരു പരിപാടികൾ നടത്തിയാലും ഏതൊരു കർമ്മങ്ങൾ നടത്തിയാലും ദക്ഷിണ ഏറ്റുവാങ്ങുന്നതും ഈ ഈ പറഞ്ഞ നാളുകാരിൽ നിന്നാണെങ്കിൽ ഏറ്റുവാങ്ങുന്നയാൾക്ക് സർവ്വസൗഭാഗ്യങ്ങളുണ്ടാവും. ആചാര്യസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും ദക്ഷിണ ഏറ്റുവാങ്ങുമ്പോൾ ആചാര്യനാണ്, ആ ആചാര്യന് പോലും കൂടുതൽ കൂടുതൽ മികവ് സംഭവിക്കുന്നതായിട്ട് നമുക്ക് ഈ വർഷത്തിൽ ദർശിക്കാനാകും. അതുകൊണ്ട് തന്നെ കൈനീട്ടം ഒരു പ്രത്യേക ഭാഗ്യദായക നിമിഷമായി സങ്കല്പിക്കണം. തീർച്ചയായും ആ സങ്കല്പം യാഥാർത്ഥ്യമാകുമെന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പറയാം, കൈനീട്ടം വാങ്ങുവാൻ ഉചിതമായ സമയം ആറ് മുതൽ ഒൻപത് വരെയാണ്. അവിടെ പ്രത്യേകമായ ദോഷസമയങ്ങളൊന്നും നോക്കേണ്ടതായിട്ടില്ല. കൊടുക്കേണ്ടത് കൂടുതലായിട്ടൊന്നുമില്ല. ഒരു വെറ്റയിൽ ഒരു രൂപ വെള്ളി നാണയം കൊടുക്കുക, അത് വാങ്ങുക. അതുപോലെ തന്നെ കിഴക്കോട്ട് വാങ്ങുന്നയാൾ കിഴക്കോട്ട് തിരിഞ്ഞെന്നും കൊടുക്കുന്നയാൾ പടിഞ്ഞാറോട്ട് മുഖവുമായി നിന്ന് കൊടുക്കുക. കിട്ടുന്ന ഈ പണം ഒരു വർഷത്തേക്ക് പേഴ്സുകളിലോ അല്ലെങ്കിൽ ധനം വയ്ക്കുന്ന അലമാരകളിലോ സൂക്ഷിക്കണം. ഒരു കാരണവശാലും ഈ വർഷം അത് നഷ്ടപ്പെട്ടു പോകാതെ നോക്കണം. കിട്ടുന്ന കൈനീട്ടങ്ങളും ദക്ഷിണയും ഒന്നും മറ്റ് അനാ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കാതെ ഈ തുക, അതായത് വെറും ഒരു രൂപ നാണയമാണ്, ഈ തുക ഒന്നുകിൽ നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ ധനം വയ്ക്കുന്ന അലമാരിയിലോ സൂക്ഷിച്ച് പൊതിഞ്ഞു വയ്ക്കുക. തീർച്ചയായും ഈ നാളുകാരിൽ നിന്നാണോ കിട്ടുന്നത്, അത് സംഭാ വളരെ സൗഭാഗ്യ സമ്പൽ സമൃദ്ധി തന്നെ നൽകും. നാളൊന്നുകൂടി പറയാം. കാർത്തിക, പുണർതം, മകം, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, ചതയം, രേവതി. സർവ്വസൗഭാഗ്യദായകമായ ഈ നാളുകാരിൽ നിന്നും പറയപ്പെടുന്ന സമയത്ത് പറയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് പറയുന്ന തരത്തിൽ കൈനീട്ടം വാങ്ങിയാൽ സർവ സൗഭാഗ്യ അനുഗ്രഹമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സൗഭാഗ്യങ്ങളുടെ നല്ല ഒരു വർഷമായി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൊടുക്കുന്ന നാളുകാർക്കും വാങ്ങുന്ന ആളുകൾക്കും എല്ലാ തരത്തിലുള്ള വളർച്ചയും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.